വരുന്ന 2026 വേൾഡ് കപ്പ് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വലിയ പ്രതീക്ഷയോടെയാണ് ഈ ലോകകപ്പ് നോക്കിക്കാണുന്നത്. കാരണം നിലവിൽ മിന്നുന്ന ഫോമിലാണ് അർജന്റീന കളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശീലകനാകട്ടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്കലോണി ആശാനും. ആശാനു കീഴിൽ മിന്നും പ്രകടനം നടത്തുന്ന അർജന്റീനക്ക് അതുകൊണ്ട് തന്നെയാണ് ഫുട്ബോൾ ലോകം വലിയ പ്രതീക്ഷ 2026 വേൾഡ് കപ്പിന് നൽകുന്നത്. നിലവിൽ വർഷങ്ങളായി ഫിഫ റാങ്കിങ്ങിൽ അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ലിയോ മെസ്സിയുടെ ചിറകിലേറി വീണ്ടും ഒരു മോഹം അർജന്റീനക്ക് സ്വന്തമാക്കാനാകുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്. 22 ജേതാക്കളായ അർജന്റീനക്ക് 26-ഉം നേടാനാകുമോ? ഓരോ പൊസിഷനിലേക്കും ഏറ്റവും മികച്ചവരെ തിരഞ്ഞെടുക്കാൻ ഏറ്റവും അനുയോജ്യൻ സ്കലോണിയല്ലാതെ മറ്റാര്? അത് നമ്മൾ കോപ്പ അമേരിക്കയിലും വേൾഡ് കപ്പിലുമെല്ലാം കണ്ടതാണ്. ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തേക്ക് അനുയോജ്യമായ കളിക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ സ്കലോണി അഗ്രഗണ്യനാണ്. നിലവിൽ അർജന്റീന വേൾഡ് കപ്പിലേക്ക് തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും മികച്ച അല്ലെങ്കിൽ സാധ്യതയുള്ള ഏറ്റവും മികച്ച സ്ക്വാഡിനെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോയിലൂടെ സംസാരിച്ചതാണ്. യുവതാരങ്ങളും പരിചയസമ്പന്നനായ താരങ്ങളും അടങ്ങിയ ഒരു താരനിരയെ തന്നെ നമുക്ക് കാണാനാകും. 17 വയസ്സ് മാത്രം പ്രായമുള്ള മസ്റ്റാനോ, 20-കാരനായ ബനേഡി, നിക്കോപാസ്, 38-കാരനായ ഒട്ടാമെൻഡി, 39-കാരനായ ലയണൽ മെസ്സി എന്നിവരെല്ലാം സ്ക്വാഡിൽ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ യുവത്വം നിറഞ്ഞ അർജന്റീനക്കൊപ്പം പരിചയസമ്പന്നതയായ അർജന്റീനയെയും നമുക്ക് കാണാം. കണക്കുകൾ പ്രകാരം അർജന്റീന ടീമിന്റെ 2026 വേൾഡ് കപ്പിലേക്കുള്ള ആവറേജ് ഏജ് എന്ന് പറയുന്നത് 27 വയസ്സായിരിക്കും. സ്ക്വാഡ് വാല്യൂ അത്ര വലിയ കാര്യമല്ലെന്ന് സ്കലോണി അർജന്റീന ആരാധകരെയും ഫുട്ബോൾ ലോകത്തെയും പലതവണ കാണിപ്പിച്ചതാണ്. സ്ക്വാഡ് വാല്യൂ കുറവുള്ള അർജന്റീന തന്നെയായിരുന്നു 2022-ൽ ഖത്തർ വേൾഡ് കപ്പിൽ കിരീടം ചൂടിയതും. അതുകൊണ്ട് തന്നെ ഇത്തവണയും അർജന്റീനയുടെ സ്ക്വാഡ് വാല്യൂ അത്ര ഉയർന്നതല്ല. ഇതിൽ ഏറ്റവും മികച്ച താരങ്ങളെയും വെച്ച് ഏറ്റവും മികച്ച ഗെയിം പ്ലാൻ ഉണ്ടാക്കുന്നത് തന്നെയാണ് സ്കലോണിയുടെ മാസ്റ്റർ പ്ലാനും. ഈ വരുന്ന വേൾഡ് കപ്പിൽ അർജന്റീനയുടെ സ്റ്റാർട്ടിംഗ് 11 എങ്ങനെയായിരിക്കുമെന്നാണ് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. ഏറ്റവും സാധ്യമായി സ്കലോണി ഇറക്കാൻ ഏറ്റവും സാധ്യതയുള്ള പോസിബിൾ 11-ആണ് നമ്മൾ പരിശോധിക്കുന്നത്. സംശയങ്ങളൊന്നുമില്ല, ഗോൾ പോസ്റ്റിൽ അർജന്റീനയുടെ ഫസ്റ്റ് ചോയ്സ് അത് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതകളില്ല. ഇനി ബാക്ക് ലൈനാണ് പരിശോധിക്കാൻ പോകുന്നത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ നൗഹേൽ മൊളീന, അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി നിലവിൽ മിന്നും പ്രകടനം നടത്തുന്ന താരം. സ്കലോണിയുടെ എല്ലായ്പ്പോഴുമുള്ള ഫസ്റ്റ് ചോയ്സാണ് മൊളീന. മൊളീനയ്ക്ക് ശേഷം മാത്രമേ സ്കലോണി മോണ്ടിയലിനെ പരിഗണിക്കാറുള്ളൂ. ഇനി സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ക്യൂട്ടി റൊമീറോ. ഇതിനും സ്കലോണി റിസ്ക് എടുക്കില്ല. സ്കലോണിയുടെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്കുകളിൽ ഒരാളാണ് ക്യൂട്ടി റൊമീറോ. നിലവിൽ ടോട്ടൻഹാം ഹോട്ട്സ്പറിനു വേണ്ടി മിന്നും പ്രകടനം നടത്തുന്നു. റൊമീറോക്കൊപ്പം സെൻട്രൽ ബാക്ക് പൊസിഷനിൽ Lisandro Martinez. പരിക്കാണ് മാർട്ടിനസിന്റെ പ്രശ്നം. ഒരുപക്ഷെ മാർട്ടിനസിന് പകരം ചിലപ്പോൾ നമുക്ക് ഒട്ടാമെൻഡിയെയും കണ്ടേക്കാം. ബാക്ക്ലൈനിനെ പ്രായം തളർത്തുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിലവിൽ ഒട്ടാമെൻഡിക്ക് 38 വയസ്സായി. അതുകൊണ്ട് തന്നെ പരിക്കിൽ നിന്ന് മുക്തനായാൽ ഫസ്റ്റ് ചോയ്സ് ലിസാൻഡ്രോ ആയിരിക്കും. അതിനുശേഷമേ ഒട്ടാമെൻഡിയെ സ്കലോണി പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ സ്കലോണി ആദ്യം പരിഗണിക്കുക ടാഗ്ലിയാഫിക്കോയെ തന്നെയായിരിക്കും. ഒളിമ്പിക് ലിയോണിന് വേണ്ടി മിന്നും പ്രകടനമാണ് 33-കാരനായ ടാഗ്ലിയാഫിക്കോ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മധ്യനിരയിൽ Rodrigo De Paul, Mac Allister, Enzo Fernandez ഈ മൂന്ന് താരങ്ങൾ തന്നെയായിരിക്കും ഇത്തവണയും അർജന്റീന മധ്യനിര ഭരിക്കുക. നിലവിൽ മാക്കലിസ്റ്ററും എൻസോയും മിന്നും ഫോമിലാണ് ക്ലബ്ബ് തലത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിപോൾ അല്പം മങ്ങിയ ഫോമിലാണെങ്കിലും അർജന്റീനയിൽ താരം ഫോം വീണ്ടെടുക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം പ്രതീക്ഷിക്കുന്നതും. ഇവർക്ക് മികച്ച പകരക്കാരെയും സ്കലോണി കണ്ടുവച്ചിട്ടുണ്ടാകും. മാക്കലിസ്റ്റർ ഫോം ഔട്ടായാൽ അവിടെ തിയാഗോ അൽമേഡയെ കളിപ്പിക്കാം, മിന്നും പ്രകടനം. ഇനി എൻസോ ഫെർണാണ്ടസ് ഫോം ഔട്ടായാൽ അവിടെ സ്കലോണിക്ക് പലാസിയോസിനെ കളിപ്പിക്കാം. ബയൺ ലെവർകൂസന് വേണ്ടി മിന്നും പ്രകടനമാണ് താരം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി റോഡ്രിഗോ ഡിപോളിന്റെ ബാക്കപ്പ് പൊസിഷനിലേക്ക് ജീവാനി ലോസെൽസോയും ലിയാൻഡ്രോ പെരഡസുമുണ്ട്. ഇതെല്ലാം തന്നെയാണ് അർജന്റീനയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഓരോ പൊസിഷനിലേക്കും അനുയോജ്യമായ താരങ്ങളെ കണ്ടെത്താൻ സ്കലോണിക്കാകും. അർജന്റീനയുടെ ഹൈ പ്രസ്സിംഗ് മധ്യനിര തന്നെയാണ് എതിരാളികളുടെ പേടി സ്വപ്നവും. മുന്നേറ്റ നിര നോക്കാം. മുന്നേറ്റ നിരയിൽ അർജന്റീന നായകനും അർജന്റീനയുടെ ക്യാപ്റ്റനുമായ ലിയോ മെസ്സി ഒരു സൈഡിലുണ്ടാകും. ഇടം വിങ്ങുകളിലൂടെ എതിരാളികളെ ബോക്സിലേക്ക് ഇരച്ചു കയറാൻ സ്കലോണി ഇത്തവണയും മെസ്സിയെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലിറക്കും. പ്രായം 39 എത്തിയെന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും മെസ്സിയിൽ നിന്ന് എതിരാളികളെ ഭയപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി മെസ്സിക്കൊപ്പം സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ കളിക്കുക അത് ഹൂലിയൻ അൽവരസ് ആയിരിക്കും. 2022 വേൾഡ് കപ്പിൽ ഗോളടിച്ച് തിമിർക്കുകയായിരുന്നു ഹൂലിയൻ അൽവരസ്. വലിയ പ്രതീക്ഷയാണ് അൽവരസിൽ അർജന്റീന ആരാധകർക്കും കോച്ചിനുമുള്ളത്. ഇനി ലിയോ മെസ്സിക്കും ഹൂലിയൻ അൽവരസിനുമൊപ്പം ലൗത്തോരോ മാർട്ടിനസ്. നിലവിൽ ഇന്റർ മിലാനിൽ ഗോളടിച്ച് തിമിർക്കുകയാണ് അർജന്റീൻ സൂപ്പർ താരം. എതിരാളികളെ ഭയപ്പെടുത്താൻ ശേഷിയുള്ള തകർപ്പൻ മുന്നേറ്റ നിരയും നിലവിൽ അർജന്റീനക്കൊപ്പമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2022 വേൾഡ് കപ്പിലും അതിനുശേഷമുള്ള മത്സരങ്ങളിലുമെല്ലാം ഹൂലിയൻ അൽവരസും ലൗത്തരോ മാർട്ടിനസും ഒന്നിച്ചുള്ള കെമിസ്ട്രി സ്കലോണിക്കു കീഴിൽ വർക്കായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ട് താരങ്ങളെയും ഒരുമിച്ച് ഒരു ലൈനപ്പിൽ ഇറക്കുമോ എന്ന സംശയവും നിലവിൽ ആരാധകർക്കും മറ്റു അർജന്റീൻ മാധ്യമങ്ങൾക്കുമുണ്ട്. പലരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇതിന് വലിയ സാധ്യത തന്നെയുണ്ട്. നിലവിൽ മൂന്ന് പേരും മിന്നും ഫോമിലാണ്.
ഇനി കെമിസ്ട്രി വർക്കായിട്ടില്ലെങ്കിൽ മുന്നേറ്റ നിരയിൽ നിലവിൽ അർജന്റീനയ്ക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് 22 വയസ്സുകാരനായ തിയാഗോ അൽമേഡ. നിലവിൽ അർജന്റീനയുടെ ലെഫ്റ്റ് വിങ്ങിൽ സ്കലോണി പരിഗണിക്കുന്നത് സൂപ്പർ താരമായ തിയാഗോ അൽമേഡയെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി അൽമേഡ ആ പൊസിഷനിൽ സജ്ജമാണ്. ആ പൊസിഷനിൽ മറ്റൊരു താരമാണ് നിലവിൽ നിക്കോ ഗോൺസലസ്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലും മോശം ഫോമും അർജന്റീനയ്ക്ക് വളരെ വലിയ വളരെ വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിക്കുന്നത്. ഇനി മുന്നേറ്റ നിരയിൽ സ്കലോണി പുതുതായി കണ്ടെത്തിയ മറ്റൊരു എഞ്ചിൻ കൂടിയാണ് സിമിയോൺ. ഏത് സമയത്തും പകരക്കാരനായി കളത്തിലിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന താരമാണ് നിലവിൽ സിമിയോൺ. അതുകൊണ്ട് തന്നെ എതിരാളികൾ ഈ അർജന്റീനയെ ഭയന്നേ തീരൂ. എല്ലാ പൊസിഷനിലേക്കും സജ്ജമായി നിൽക്കുന്ന ഒരു കൂട്ടം യുവ സൂപ്പർ താരങ്ങളും പരിചയസമ്പന്നമായ താരങ്ങളുമുള്ള ടീമാണ് 2026-ലെ അർജന്റീന. ആരാധകരുടെ മറ്റൊരു ചോദ്യമാണ് നിലവിൽ പൗലോ ഡിബാല ടീമിലുണ്ടാകുമോ എന്നുള്ളത്. പൗലോ ഡിബാല നിലവിൽ പരിക്കും മോശം ഫോമും അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. അദ്ദേഹം ഫോം കണ്ടെത്തി വരുന്ന സമയത്താണ് അദ്ദേഹത്തെ പല സമയത്തും പരിക്ക് വേട്ടയാടുന്നത്. ഇതും ഡിബാലയെ ടീമിലേക്ക് വരാനുള്ള സാധ്യത ഉറപ്പിക്കുന്നതിന് കാരണമാണ്. നിലവിൽ ഡിബാല ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന പല മാധ്യമപ്രവർത്തകരുമുണ്ട്. ഏതായാലും 23 അംഗ സ്ക്വാഡിൽ ആരെല്ലാം ഉണ്ടാകുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ അർജന്റീന ആരാധകർ. ലൈനപ്പ് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധത്തിൽ Nahuel Molina, Lisandro Martinez, Cuti Romero, Tagliafico, മധ്യനിരയിൽ Mac Allister, Enzo Fernandez, Rodrigo De Paul, മുന്നേറ്റ നിരയിൽ Leo Messi, Lautaro Martinez, Julian Alvarez. ഇതാണ് അർജന്റീന കളത്തിലിറങ്ങാൻ ഏറ്റവും സാധ്യമായ ലൈനപ്പ്. ഇത്തവണ അർജന്റീനക്ക് വേൾഡ് കപ്പ് കിരീടം നേടാനാകുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.